നിരീശ്വരവാദിയായിരുന്ന germany യിലെ സുപ്രസിദ്ധ മാനേജ്മെന്റ് professor റിക്കാർഡോ വാഗ്നർ നിരീശ്വരവാദം ഉപേക്ഷിച്ച് കത്തോലിക്ക വിശ്വാസം സ്വീകരിച്ചു. ഈസ്റ്റർ തിരുക്കർമ്മങ്ങൾക്കിടയിലാണ് കൊളോൺ രൂപതയിലെ സെന്റ് ആൻഡ്രൂസ് ദേവാലയത്തിൽ വെച്ച് professor റിക്കാർഡോ വാഗ്നർ ഔദ്യോഗികമായി കത്തോലിക്ക സഭയിലേക്ക് കടന്നുവന്നത്. തന്റെ വിശ്വാസയാത്രയിൽ സിയന്നയിലെ വിശുദ്ധ കാതറിൻ വലിയൊരു പ്രചോദനമായിരുന്നുവെന്ന് കാറ്റ് ഡോട്ട് നെറ്റ് എന്ന മാധ്യമത്തോട് വാഗ്നർ പറഞ്ഞു. ശാസ്ത്രത്തിലും സാങ്കേതികവിദ്യയിലും താൽപ്പര്യമുള്ള നിരീശ്വരവാദിയായിരുന്നു താനെന്നും ക്രൈസ്തവ വിശ്വാസം പുൽകാൻ മകന്റെ ജനനം ഒരു കാരണമായിരുന്നുവെന്നും അദ്ദേഹം വിശദീകരിച്ചു. തന്റെ ജീവിതം ഉത്തരവാദിത്വത്തോടും ധൈര്യത്തോടും കൂടി രൂപപ്പെടുത്താൻ സഹായകരമാകുന്ന ഒരു ലോകദർശനം മകന് നൽകാൻ ഞാൻ ആഗ്രഹിച്ചു. ബെനഡിക്ട് പതിനാറാം മാർപ്പാപ്പയുടെ പുസ്തകങ്ങളടക്കം വിശ്വാസത്തെപ്പറ്റി പഠിക്കാൻ വാഗ്നർക്ക് വഴികാട്ടിയായി. അമേരിക്ക ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ബിഷപ്പ് റോബർട്ട് ബാരൺ ആരംഭിച്ച വേർഡ് ഓൺ ഫയർ മിനിസ്ട്രി പുറത്തിറക്കുന്ന വീഡിയോകളും യൂട്യൂബിൽ കാണാൻ അദ്ദേഹം സമയം കണ്ടെത്തി. ഇതിനിടയിൽ ബൈബിൾ മുഴുവൻ വായിച്ചു തീർക്കാനും സാധിച്ചു. ഇതിനെല്ലാം പിന്നാലെ കത്തോലിക്ക വിശ്വാസം സ്വീകരിക്കാമെന്നുള്ള തീരുമാനത്തിൽ റിക്കാർഡോ വാഗ്നർ എത്തിച്ചേരുകയായിരുന്നു. International desk, Shekinah news.